Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. സിറിയയിൽ നടക്കുന്നത് ക്രൈസ്തവ കൂട്ടക്കൊലയോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സിറിയയിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നവമാധ്യമങ്ങളിൽ സിറിയയിൽ നടക്കുന്ന നരഹത്യയെക്കുറിച്ച് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെ സിറിയയിൽ നടക്കുന്നത് ക്രൈസ്തവ വംശഹത്യയാണ്, മാധ്യമങ്ങൾ ഇത് അവഗണിക്കുന്നു എന്ന രീതിയിൽ ചിലർ നവമാധ്യമങ്ങളിൽ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് സിറിയയിൽ സംഭവിച്ചത്? നിലവിൽ സിറിയയിൽ എന്താണ് നടക്കുന്നത്? സിറിയയിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും ക്രൈസ്തവരോ? സിറിയയിൽ നടക്കുന്ന ക്രൈസ്തവ നരഹത്യയെക്കുറിച്ച് ക്രൈസ്തവ സഭാ നേതൃത്വം എന്താണ് പറയുന്നത്? സിറിയൻ ക്രൈസ്തവരുടെ ഭാവി എന്തായിത്തീരും? പുതിയ ഭരണകൂടത്തിൽ സിറിയൻ ക്രൈസ്തവർക്ക് പ്രതീക്ഷയുണ്ടോ? തുടങ്ങി ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവിധ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ ലേഖനത്തിൽ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.